തിരുവനന്തപുരം മാരാർജി ഭവനിലേക്ക് എല്ലാ കണ്ണുകളും പോവുകയാണ്. ഒരൊറ്റ ചോദ്യം ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ അന്തിമ സീറ്റിംഗ്, അന്തിമ സീറ്റുകൾ എത്ര എത്ര എന്നൊരു ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. അതിനുശേഷമാണ് ആരായിരിക്കും അടുത്ത തിരുവനന്തപുരത്തിന്റെ മേയർ. അനന്തപുരി താമരക്കുമ്പിളാകുമ്പോൾ തിരുവനന്തപുരത്തിന്റെ മേയർ ആവുക ആരായിരിക്കും, ഡെപ്യൂട്ടി മേയർ ആവുക ആരായിരിക്കും എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇനി ബാക്കി നിൽക്കുന്നത്. തലസ്ഥാനം പിടിച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഇവിടെ എത്തിക്കും, അനന്തപുരിയിൽ എത്തിക്കും. വികസനത്തിന്റെ മാസ്റ്റർ പ്ലാൻ അദ്ദേഹത്തിനെ കൊണ്ടായിരിക്കും ആ ലോകത്തോട് വിളിച്ചു പറയിപ്പിക്കുക എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വാക്ക് അവിടെയുണ്ട്. ഒളിമ്പിക്സിന് അനന്തപുരി വേദിയാകുമെന്ന വാക്കുണ്ട്. ഒപ്പം ഇവിടത്തെ മാറാത്തതെല്ലാം മാറും, ഇനി കാര്യം നടക്കും എന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. ഇതൊക്കെ ജനം അംഗീകരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തലസ്ഥാനത്തെ ജനം യഥാർത്ഥ വികസനം ഇതാ സ്വീകരിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്കാണ് ഇനി പോകുന്നത്. മാരാർജി ഭവനിലേക്ക് പോകണം. മാരാർജി ഭവനിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനൂപ് ആന്റണിയും ഒപ്പം എസ് സുരേഷും ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. സിറ്റി ജില്ലാ അധ്യക്ഷൻ ഒരുപക്ഷെ കരമന ജയനായിരിക്കും. ഇത് വലിയ രീതിയിൽ തന്നെ ഇരട്ടി മധുരമായി അദ്ദേഹത്തിന് ഈ കരമന ജയനെ പറ്റി എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്. പാറശാലയിൽ ക്ഷമിക്കണം, പാറശാലയിൽ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് പത്താം ക്ലാസ് പ്ലസ് ടു ജയിക്കുന്ന ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിൽ അദ്ദേഹം പോകും.
ആ അതെ,
എന്നിട്ട് അവർക്ക് പേന, അവർക്ക് നോട്ട് ഇതൊക്കെ കൊടുക്കും, ചോക്ലേറ്റുകൾ കൊടുക്കും.
പാറശാലയിൽ അദ്ദേഹം നേടിയ വോട്ട് തന്നെ അത് എന്തുകൊണ്ട് എന്തുകൊണ്ട് അത് നേടി എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
തീർച്ചയായും തീർച്ചയായും
ബി ജെ പിക്ക് വലിയ സ്വാധീനം ഇല്ലാതിരുന്ന ഒരു നിയമസഭാ മണ്ഡലത്തെ ഈ രീതിയിൽ എത്തിച്ച് ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് പാറശാലയെ എത്തിച്ചത് കരമന ജയൻ.
ബി ജെ പിയുടെ വാക്ക് കടമെടുത്താൽ എ ക്ലാസ് മണ്ഡലമാക്കി പാറശാലയെ മാറ്റിയത് കരമന ജയൻ എന്ന നേതാവാണ്.
യെസ്, കരമന ജയൻ എന്ന നേതാവ് തന്നെയാണ് എന്ന കാര്യത്തിൽ
ഒപ്പം എസ് സുരേഷ് ഉണ്ട്, മറ്റൊരുപാട് നേതാക്കളുണ്ട്, വി വി രാജേഷ് ഉണ്ട്.
വി വി രാജേഷ് ഉണ്ട്.
ഇതിനൊക്കെ അപ്പുറത്തേക്ക് പേരെടുത്ത് പറയാൻ കഴിയാത്ത അൺസങ് ഹീറോസ് ഒരുപാട് ഉൾപ്പെടുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന വലിയ പ്രസ്ഥാനമുണ്ട്. അതിൻ്റെ അമരത്തുള്ളവരുണ്ട്. കൃത്യമായി ഇലക്ഷൻ പ്രചരണം കോർഡിനേറ്റ് ചെയ്ത ആ സമയം തൊട്ട് സ്ഥാനാർത്ഥി നിർണയങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നേരിട്ടെത്തി പരിഹരിച്ച് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഒരു എഫേർട്ട് എടുത്ത പ്രധാനപ്പെട്ട രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ വിഭാ പ്രചാരകർ, അങ്ങനെ ഒരുപാട് പേർ അവരൊക്കെ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്.
ഈ തിരുവനന്തപുരത്ത് വിലവോറക്കൽ ഗ്രാമപഞ്ചായത്ത്, അവിടെ വീഴാവൂർ വാർഡിൽ ബി ജെ പിയുടെ ഷീജ രതീഷ് വിജയിച്ചിരിക്കുകയാണ്.
ആ ആ ജയിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ആ ഡെസ്കിലെ രാഖിയുടെ വാർഡാണ്.
ആ
അപ്പോൾ ആളുകളുടെ എല്ലാവരും സന്തോഷം എന്ന് പറയുന്നത് ബി ജെ പി ജയിക്കാതിരുന്ന ഒരുപക്ഷെ അത്തരം വാർഡുകളിൽ ജയിക്കുന്നു എന്നത് തന്നെയാണ് ആളുകളുടെ വലിയ സന്തോഷം.
ആഹാ
അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതൊന്ന് പറയണം.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകളുടെ ഒരു സന്തോഷമാണ്. കാരണം ഈ രണ്ട് മുന്നണികളെയും മടുത്ത ജനം അവരുടെയൊക്കെ വാർഡുകളിൽ ഒരു പുതിയ മാറ്റം വരുന്ന ഘട്ടത്തിൽ ആ വാർഡിനെ പറ്റി പറയണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ ഞങ്ങൾക്കും അത് സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ വാർഡുകളെ പറ്റി പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും
പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കണം, കോർപ്പറേഷനിലെ വിജയമൊക്കെ നിൽക്കുമ്പോഴും ഞങ്ങൾ വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നതിൻ്റെ കാരണം ആളുകൾ അത്രത്തോളം ഇറിറ്റേറ്റഡ് ആയിരുന്നു ഈ രണ്ട് മുന്നണിയോട്. സ്വാഭാവികമായിട്ടും ആ ഇറിറ്റേഷൻ മാറി ഒരു വലിയ മാറ്റം വരുന്ന ഘട്ടത്തിൽ ഓരോ താഴെ തട്ടിലെയും ബി ജെ പിയുടെ വിജയം തീർച്ചയായും ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും.
അത് മാത്രമല്ല, ഇടതും വലതും മതിയായി എന്നുള്ള ഒരു കൃത്യമായ മുദ്രാവാക്യമാണ് ബി ജെ പി ഇത്തവണ പ്രബുദ്ധരായ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നത്.
യെസ്
സ്വാഭാവികമായിട്ടും അത് അത് തീർച്ചയായും ജനങ്ങളത്, അനന്തപുരിയിലെ ജനങ്ങളത് ഏറ്റെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണത്തിലേക്ക് പോകേണ്ടതുണ്ട്.
യെസ് ഒപ്പം തലസ്ഥാനത്തെ പഞ്ചായത്തിന്റെ കണക്കുകളിലേക്ക് കൂടി നമുക്ക് ശമന്ന് വളരെ പെട്ടെന്ന് പോകാം.
ആ
കാരണം ഈ കോർപ്പറേഷൻ മാത്രമല്ല, ആ അഞ്ച് പഞ്ചായത്തുകൾ ബി ജെ പി ഭരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
ആ
അതിയന്നൂര്, ആഴൂർ, കല്ലിയൂർ, മൂതാക്കൽ, വിളപ്പിൽ എന്നീ പഞ്ചായത്തുകളുടെ ഭരണം ഏതാണ്ട് ബി ജെ പി ഉറപ്പിച്ചിരിക്കുന്നു. ഇത് കൂടാതെ പല പഞ്ചായത്തുകളിലും നിർണായക ശക്തിയായി ബി ജെ പി നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ അഞ്ചിലധികം പഞ്ചായത്തുകളുടെ ഭരണം തലസ്ഥാനത്ത് ബി ജെ പി ഉണ്ടാകും. അപ്പോൾ കോർപ്പറേഷനിൽ മാത്രം ഒതുങ്ങുന്നതല്ല ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ മുന്നേറ്റം. അത് ഗ്രാമപഞ്ചായത്തുകളിലും അതോടൊപ്പം തന്നെ മറ്റ് നഗരസഭകളിൽ, പ്രത്യേകിച്ച് വർക്കലയാണെങ്കിലും ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള നഗരസഭകളിൽ നിർണായക ശക്തിയായി പ്രതിപക്ഷമായി ബി ജെ പി തിരുവനന്തപുരം ജില്ലയിലാകെ വലിയ മുന്നേറ്റം നടത്തി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമാകുകയാണ്. തീർച്ചയായിട്ടും ഇത് സമാനതകളില്ലാത്ത മുന്നേറ്റം തലസ്ഥാനത്ത്. ഒപ്പം മറ്റ് ജില്ലകളിലേക്ക്, തൊട്ടടുത്തുള്ള കൊല്ലം ജില്ലയിലേക്കൊക്കെ പോയാൽ അവിടെ കോർപ്പറേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക ശക്തി എന്ന നിലയിലേക്ക് സി പി എമ്മിനെ പിന്തള്ളിക്കൊണ്ട് ബി ജെ പി അവിടെ രണ്ടാമത് എത്തുകയാണ്. തീർച്ചയായിട്ടും വലിയ മുന്നേറ്റമാണ് അതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയുടെ ഈ ഒരു വലിയ വിജയം കൃത്യമായി തന്നെ നടക്കുമ്പോൾ മറന്നു പോകാത്തൊരു പേരാണ് വി ശിവൻകുട്ടി.
യെസ്,
സ്ട്രാറ്റജിയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
അതെ,
നേമത്തൊക്കെ എന്തോ വലിയ സ്ട്രാറ്റജിയൊക്കെ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നു എന്നൊക്കെയായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച്. ശിവൻകുട്ടി ഇന്ന് രാവിലെയും ശിവൻകുട്ടിക്ക് പുറകെയായിരുന്നു എല്ലാവരും ബൈക്കുമായിട്ട്. എന്താണ് സർ നടക്കാൻ പോകുന്നതെന്ന്. എന്തായാലും നടന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ, മാധ്യമങ്ങളെ കാണാം.
യെസ്, രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളെ
അതിന്റെ ഒരു മറുപടിയാണ് ഇന്ന് ജനങ്ങൾ തന്നിരിക്കുന്നത്. ഇനി ആ എൽ ഡി എഫിന്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു. കോൺഗ്രസിന് കിട്ടിയ ഒരു മുന്നേറ്റം അത് കറക്റ്റാണ്. അവർക്ക് നല്ലൊരു ഏഹ്, ഒരു ആന്റി ഇൻകംബൻസി വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് അതൊരു ടെമ്പററി ഫിനോമിനനാണ്. ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ആരാണ് വികസനം ചെയ്യാൻ പോകുന്നത്, ആരാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നത്, അത് ജനങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഞങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്. ഇനി വരാൻ പോകുന്ന അഞ്ച് ആറ് മാസം അസംബ്ലി ഇലക്ഷന്റെ കാലമാണ്. നമ്മൾ ഇവിടെ വികസന സന്ദേശം, വികസിത Kerala ത്തിന്റെ മ- ഏഹ് ഈ കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച് കോൺഗ്രസിന് ഇന്ന് കിട്ടിയ, ഇന്ന് ലഭിച്ച ഒരു ഫലം ഒരു ടെമ്പററി ഫലമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി മാറ്റം ജനങ്ങൾ തീരുമാനിച്ചു. മാറാത്തത് ഇനി മാറുമെന്ന് ഞങ്ങൾ മുമ്പോട്ട് വെച്ചപ്പോൾ ഇത് ജനങ്ങൾ തീരുമാനിച്ചു. തിരുവനന്തപുരത്തിൽ തിരുവനന്തപുരത്തിൽ മാറ്റം കൊണ്ടുവന്നു. ഇനി വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ ഈ നല്ല മാറ്റം ജനങ്ങൾ ആവശ്യപ്പെടുന്നു. അത് ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
നമ്മുടെ ഈ ആഘോഷത്തിന് പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടനെ തിരുവനന്തപുരത്തെ പ്രവർത്തകർ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നു.
ഓ
കരമന ജയൻ, ശ്രീ കരമന ജയൻ, ശ്രീ വി മുരളിയേട്ടന് മധുരം നൽകിക്കൊണ്ട് ശ്രീ രാജീവേട്ടൻ എല്ലാവർക്കും മധുരം നൽകും.
ഞാനതാണ് ഞാനതെന്നാ ഞാനതട്ടെ
എല്ലാവർക്കും കൊടുത്താൽ അങ്ങോട്ട് കൊടുത്താൽ. നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അഞ്ജന, അതോടൊപ്പം തന്നെ ശ്രീമതി പത്മിനി തോമസ് തുടങ്ങിയവരും ഈ സന്തോഷവേളയിൽ ഉണ്ട്. ശ്രീ കൃഷ്ണദാസേട്ടൻ രാജീവേട്ടന് മധുരം നൽകുന്നു.
ഓ അതാ നല്ലത്.
പാർട്ടിയുടെ
ആ ലഡു ഈ ലഡു വ്യത്യാസമുണ്ട്. ഓ മതി മതി, അസംബ്ലി ഇലക്ഷൻ വരെ മതി.
പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയന് പാർട്ടിയുടെ പ്രവർത്തകർ ഹാരാർപ്പണം ചെയ്യുന്നു.
ആ മുടി മുടി സംസാരിച്ചു.
നമ്മുടെ സമാരാധ്യനായിട്ടുള്ള മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വി മുരളീധരൻ.
ജയൻ രണ്ട് വാക്ക് സംസാരിക്കൂ.
Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം സി പി എമ്മിന്റെ അഴിമതിക്കും അഹന്തക്കും നൽകിയിട്ടുള്ള ജനം നൽകിയിട്ടുള്ള തിരിച്ചടിയാണ്.
ഓ ഇതാ ഒരു മാല.
ഇത് ഇത് ശബരിമലയിൽ അയ്യപ്പനെ കൊള്ളയടിച്ചവർക്ക് ജനം നൽകിയിട്ടുള്ള മറുപടിയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമലയിൽ അയ്യപ്പനെ കൊള്ളയടിക്കാൻ നേതൃത്വം നൽകിയ പത്മകുമാറിനെയും വാസുവിനെയും കടകംപള്ളിയെയും ഒക്കെ സംരക്ഷിച്ച സി പി എമ്മിന്റെ നിലപാടിന് ജനം നൽകിയിട്ടുള്ള മറുപടിയാണ്. അതോടൊപ്പം Kerala ത്തിന്റെ വികസനം ആരിലൂടെയാണ് സാധ്യമാകുക എന്നുള്ളത് തിരുവനന്തപുരത്തെ ജനങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് എൻ ഡി എയിലൂടെ മാത്രമാണ്, അത് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ മാത്രമാണ് സാധ്യമാവുക. ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ തിരുവനന്തപുരത്ത് നേടിയിട്ടുള്ള വിജയം വരും ദിവസങ്ങളിൽ Kerala ത്തിൽ ആകമാനം പടരും, Kerala ത്തിൽ മുഴുവൻ വ്യാപിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവും വേണ്ട.
പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്യാൻ പറ്റില്ലേ തിരുവനന്തപുരം ഓ നമ്മൾ ജയിച്ചു?
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.
നാളെ പറയാ, ഇന്ന് പറ. ഇല്ലല്ല, പ്രൈം മിനിസ്റ്റർ ട്വീറ്റ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ രാജേഷൻ രാജേഷിനൊരു മാല ഇട്ടില്ലേ? ആ ആയിരിക്കും. ഓ ഞാൻ കുറച്ച് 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 രാജേഷ് തന്നോ? ഞാൻ രണ്ടാമത്തായിക്കോട്ടെ.
മത്സരിച്ച് നല്ല പോരാടിയ ആൾക്കാരുണ്ട്.
എവിടെ? ആ അഞ്ജന വരൂ, അഞ്ജന വരൂ, വരൂ വരൂ, പ- പത്മിനി വരൂ. അല്ല, ആ ഞാനങ്ങനെ ആ അതെ
ഈ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ ഞങ്ങളോട് നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും. അതോടുകൂടി ഈ ചടങ്ങ് ഇവിടെ തൽക്കാലം അവസാനിക്കും.
പറയൂ.
ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള രാജീവേട്ടൻ, മുരളിയേട്ടൻ, കൃഷ്ണദാസ് ജി, സോമൻജി, അഡ്വക്കേറ്റ് സുരേഷ്, അനൂപ് ആന്റണി, വി വി രാജേഷ്, പ്രിയമുള്ള പാർട്ടിയുടെ എല്ലാം എല്ലാമായുള്ള സഹപ്രവർത്തകരെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, വളരെ സന്തോഷം. ശ്രീ പത്മനാഭസ്വാമി ജയം. അനന്തപുരി ഇനി ബി ജെ പിയുടെ കൈകളിൽ. തിരുവനന്തപുരത്തിന്റെ വികസനം, ആ വികസനത്തിന് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ ഭരണസമിതി മുന്നോട്ട് പോകും. ലോകത്തിലെ ഏറ്റവും വലിയ നല്ലൊരു നഗരമാക്കി ഈ അനന്തപുരിയെ, തിരുവനന്തപുരത്തെ മാറ്റാൻ Bharatiya Janata Party N D A ബാധ്യസ്ഥരാണ്. അതനുസരിച്ച് ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായും നിർവഹിക്കുമെന്ന് മാത്രം ഞാനിവിടെ പറയുന്നു. ഇത് ജനങ്ങളുടെ വിജയമാണ്. പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ വിജയമാണ് ഇത്. സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ ശക്തമായി തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ വിജയം കൈവരിച്ചത്. എല്ലാവർക്കും നന്ദി, മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്ദി, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു.
ഓ, കൈ പിടിച്ചു. അതാ മുള്ളി മുള്ളി. ഓക്കെ, ആ ബോസ്, thank you.
അതെ, അങ്ങനെ ആ ചരിത്ര വിജയത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് BJP നേതാക്കൾ എല്ലാവരും.
യെസ്,
മധുരം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് അവർ അത് ആഘോഷിക്കുന്നത്.
കാത്തിരുന്ന ദൃശ്യങ്ങളാണ്. കാരണം മാരാർജി ഭവനിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് തന്നെയാണ് ആ, ഇനിയുള്ള ദിവസങ്ങൾ, അത് ഇപ്പോൾ മാത്രമല്ല ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ശ്രദ്ധാകേന്ദ്രം മാരാർജി ഭവൻ BJP യുടെ സംസ്ഥാന കാര്യാലയമാണ്. ആ കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്, ആദ്യത്തെ Kerala ത്തിലെ തെരഞ്ഞെടുപ്പാണ്. അമിത്ഷാ വന്നാണ് മാരാർജി ഭവന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ തലസ്ഥാനത്തെ കോർപ്പറേഷൻ പിടിച്ചെടുത്തുകൊണ്ട് BJP എല്ലാ അർത്ഥത്തിലും ആധികാരികമായ ആ വിജയം രോഹിണി നേടിയിരിക്കുകയാണ്.